എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വന്നു നിൽക്കുന്ന സ്ഥലം മാട്ടുക്കട്ട, കിഴക്കേ മാട്ടുക്കട്ട എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ, അയ്യപ്പൻകോവിൽ. ഇവിടെ നമ്മൾ വരാനുള്ള കാരണം ഇടയ്ക്കൊക്കെ ഇവിടെ വരുന്നതാണ് കാണാൻ വേണ്ടി. നമ്മുടെ dileep-ിൻ്റെ തങ്കമണി എന്നുള്ള സിനിമ ഈ ഭാഗത്തൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ സിനിമയുടെ ഭാഗത്ത് തന്നെ വന്നിട്ടുള്ള ഈ പാട്ട് സീനിലൊക്കെ ഈ മരമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഒരു ഇൻട്രോ എടുത്തേക്കാന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം കുറച്ച്. അപ്പം നമുക്ക് ഈ റോഡെ മുന്നോട്ടങ്ങ് പോകാം കേട്ടോ. ഇതിലെ നടക്കുവാണെങ്കിൽ നമുക്ക് ഒരിക്കലും മടുപ്പ് തോന്നുകയില്ല. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഈ റോഡ് സൈഡിൽ കൂടെ നമുക്ക് കാണാൻ പറ്റുക. dileep-ിൻ്റെ തങ്കമണി എന്നുള്ള സിനിമയാണ് ഇവിടെ ഷൂട്ട് ചെയ്ത് പോയിട്ടുള്ളത്. ഇവിടെയും തൂവലിലും ഒക്കെ ആയിരുന്നു അത് കൂടുതലും ഷൂട്ട് ചെയ്ത്. പിന്നെ നമ്മുടെ കട്ടപ്പന ഭാഗമൊക്കെ ഈ 2-3 ലൊക്കേഷൻ കൊണ്ട് അത് തീർത്തേക്കുന്നു കേട്ടോ. ഇവിടെ കുറച്ച് ദിവസങ്ങൾ അതിൻ്റെ ഷൂട്ടിങ് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു പാട്ടൊക്കെ യൂട്യൂബിൽ വന്ന് കിടപ്പുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവിടുത്തെ ഒരു ചെറിയ വീഡിയോ ഒന്ന് നമുക്കൊന്ന് എടുത്തേക്കാം. ഇവിടെ നമുക്ക് പിള്ളേരുടെ ഒരു ഫുട്ബോൾ കളിയൊക്കെ കാണാവേ. അവന് പാഞ്ഞടിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളമെല്ലാം ഇവിടെ പറ്റി കിടക്കുന്നതുകൊണ്ട് പിള്ളേർക്ക് കളിയാണ് മെയിൻ. കളിക്കാനുള്ള ഗ്രൗണ്ടുകൾ ഇഷ്ടം പോലെയുണ്ട്. ഈ ഒരു മേഖലയൊക്കെ ശരിക്കും മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇവിടം വരെ വെള്ളം കയറി കിടക്കുന്നതാണ്. ഇപ്പോൾ ആൾക്കാർ ഇതിലെ നടന്നൊക്കെ പോകുന്നുണ്ട്. പഴയ പാലമൊക്കെ നമുക്കവിടെ കാണാം. ഇവിടെ ചങ്ങാടത്തിലും പാലത്തിലും ഒക്കെ ആയിട്ടാണ് വെള്ളം കയറി കഴിഞ്ഞാൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നു. ഈ ഒടിഞ്ഞു വീണ് കിടക്കുന്ന ഈ ഒരു വാഗമരം കണ്ടോ? ഈ വാഗമരത്തിനും ആ തങ്കമണി എന്ന സിനിമയിലൊരു പ്രത്യേക സ്ഥാനമുണ്ട് കേട്ടോ. അവരാ സിനിമയ്ക്ക് വേണ്ടി പാട്ടെടുത്തപ്പം ഈ മരത്തേൽ അവർ കമ്പൊക്കെ കെട്ടിവെച്ച് ഒരു സീനൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ടേ.
ഇവിടെ ഇലയില്ലാതെ നിൽക്കുന്ന മരങ്ങൾ കണ്ടോ? അതല്ലേ മരുതെന്ന് പറഞ്ഞ മരമാണ്. ചില സമയത്ത് വന്നാൽ അത് നല്ല രീതിയിൽ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാം, ഒരു റോസ് പൂവൊക്കെ ആയിട്ട്. ഇപ്പോൾ പൂക്കുന്നതിന് വരെ ഇല പൊഴിഞ്ഞ് നിൽക്കുക, അതും കാണാനൊരു ഭംഗിയുണ്ടല്ലേ. ഇവിടെയും നമുക്ക് കുറച്ച് മരുതുമരങ്ങളിങ്ങനെ ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന ഭംഗിയുള്ളൊരു കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ കണ്ടോ, കുഴൽപ്പാലം പോലെ വലിയൊരു കലുങ്ക് നമുക്ക് കാണാം. ഈ ഡാമിലെ വെള്ളം ഇതിലേ വന്ന് അങ്ങോട്ട് അപ്പുറത്തേക്കും കൂടെ കടന്നു പോകാൻ വേണ്ടിയാണ് ഇതിന് ഇത്രയും വ്യാസം കൂട്ടി ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എല്ലായിടത്തോടെ വണ്ടി കയറി വരും കേട്ടോ. അതുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ വരുന്നതുണ്ടോ. ഈ പുൽത്തകിടി ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഏലിയെ വേണേലും വണ്ടി കയറ്റിക്കൊണ്ട് വരാവുന്നതാണ്. അപ്പോൾ പഴയ തങ്കമണി ചിത്രീകരിച്ച സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ അങ്ങേ അറ്റത്തായിരുന്നു അതിൻ്റെ ലൊക്കേഷനെ. ഈ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അതൊക്കെ കണ്ട് നമുക്ക് പോവാം. നമ്മൾ ഈ നടക്കുന്ന ഡാം സൈറ്റാണ്. ആ മുകളിലേക്കുള്ള എല്ലാം കൃഷിയിടങ്ങളാണ്. കാപ്പി, കൊടി, ഏലമൊക്കെയാണ്. പഴയ തങ്കമണി ടൗണിലെ കുരിശുപള്ളി ഒരെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ ലൊക്കേഷൻ ഇവിടെ കാണാൻ വന്ന സമയത്ത് അന്ന് നമ്മളിവിടുന്ന് dileep-നെയൊക്കെ കണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മരുതുമരമൊക്കെ ഇങ്ങനെ ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന കാണാം. അപ്പോഴവർ തങ്കമണി സിറ്റി ഇട്ട ആ സ്ഥലത്തേക്ക് നമ്മൾ എത്തി കേട്ടോ. ഈ ഭാഗത്തൊക്കെ കുറേയധികം കടകളും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോൾ നിലവിൽ കണ്ടോ മരങ്ങളിങ്ങനെ നിൽക്കുന്ന കാണാനാണ് നല്ല ഭംഗി. സിനിമയിൽ നമുക്കത് കാണാവുന്നതാണ്. ആ തങ്കമണി ടൗണൊക്കെ സെറ്റിട്ട് ഉണ്ടാക്കിയെടുത്ത് ഇവിടെ ഇട്ട് കത്തിക്ക് വെക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു രാത്രി. നമ്മളതൊന്നും കാണാൻ നിന്നില്ല, സന്ധ്യയായപ്പോൾ നമ്മൾ കയറിപ്പോയി. പക്ഷേ ഇവിടെ ഒത്തിരി ആൾക്കാരുടെ ആവശ്യമുണ്ടായിരുന്നേ. ഇവിടെ നിന്നിരുന്നേ നമുക്കും സിനിമയിലൊക്കെ കയറായിരുന്നു അവരുടെ കൂടെ ഒരു ചെറിയ സീനിലൊക്കെ. മരുതുമരം അടുത്ത് വന്നപ്പോൾ വലിയൊരു ഭംഗിയില്ല. ഇതിൻ്റെ അപ്പുറത്തൊരു കൈത്തോടൊക്കെ ഉണ്ടേ, നമുക്ക് വെള്ളം ഉണ്ടോ നോക്കാം. KSEBയുടെ പോസ്റ്റ് ഇട്ടൊരു പാലം, അതേക്കൂടെ കയറി നമുക്ക് അക്കരെ പോവാം. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറി വരുവേ. ഇപ്പോൾ ഇതവിടെയൊക്കെ വെള്ളം കുറവാട്ടോ, കുറച്ച് വെള്ളമൊക്കെ ഉള്ളൂ. ഇതിനകത്ത് കുഞ്ഞു മീനൊക്കെ കാണും ചിലപ്പോൾ.
ഇവിടെ അപ്പുറത്തൊരു പശുവുണ്ട്, അത് ചെവിയും തലം കേൾപ്പിക്കുകയില്ല, കാർച്ചയോട് കാർച്ചയാ. ഓക്കെ, ഇപ്പം വെള്ളത്തിന് എല്ലായിടത്തും ക്ഷാമമാണ്. ഇവിടെയും ഇത് കണ്ടോ, വളരെ കുറച്ചൊക്കെ വെള്ളമുള്ളൂ തോട്ടിലൊക്കെ. പക്ഷേ ഈ തോട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ പയ്യനതാ പാലത്തെ കയറി നിൽക്കുന്നുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ പാലം കാണാൻ. ഇവിടെയൊക്കെ ആയിരുന്നു ഇതിൻ്റെ ഒരു മെയിൻ ലൊക്കേഷനൊക്കെ ആയിട്ട്. ഇവിടുന്നൊക്കെ അവർ ഓരോ സീനൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാലം കടന്ന് അപ്പുറത്ത് പോകാം കേട്ടോ. സൂര്യനങ്ങനെ അസ്തമിച്ച് വരുന്നു. കുറച്ച് പോത്തുംകുട്ടന്മാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവന്മാർ വൈകുന്നേരമായപ്പോൾ നല്ല ഉഷാർ തീറ്റയാണേ. ഇതാ ഇപ്പുറത്ത് ഒരു വേറൊരുത്തരും കൂടെ നിൽപ്പുണ്ട്. ഇതാ ഇപ്പോഴാണ് തിന്നുന്നേ. ചില സമയത്ത് ഇവന്മാർ ചീറിക്കൊണ്ട് വരും ഇങ്ങോട്ട്. ഇവിടെ dileepിൻ്റെ പടം മാത്രമല്ല കേട്ടോ, ടോവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തുന്നുള്ള സിനിമയും ഈ ഭാഗത്ത് ഷൂട്ട് ചെയ്തതാണ്. ഇൻ്റർവെൽ കഴിഞ്ഞുള്ള ആ രണ്ടാമത്തെ കേസ് വരുമ്പോഴുള്ളൊരു ഗ്രാമമൊക്കെ കാണിക്കുന്നില്ലേ, അതും ഈ ഭാഗത്തായിരുന്നു അവർ സെറ്റിട്ടെടുത്തിരുന്നത്. വളരെ മനോഹരമായ രീതിയിൽ അവരിവിടെ എല്ലാം സെറ്റിട്ടിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാം കാലിയായിട്ട് കിടക്കാം, പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണാനില്ല. ഒരു കാലത്ത് ഇവിടെ എല്ലാം ഈ നെൽകൃഷിയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളായിരുന്നു കേട്ടോ. ഡാം സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇതെല്ലാം ഇട്ടേച്ച് പോയ പോലെയായി. അതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളം കയറി നിന്നിട്ട് മണ്ണൊക്കെ അടർന്നു മാറി കുഴികളൊക്കെ രൂപാന്തരപ്പെട്ട് കണ്ടോ ഈ ഭാഗം കണ്ടോ, ഒരു പ്രത്യേക രീതിയിലാണ് മണ്ണൊക്കെ മാറി കിടക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയ ഈ കൈത്തോട് ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. ഈ ഭാഗം മൊത്തത്തിലൊരു ഭംഗിയാണ് കേട്ടോ. അങ്ങ് മുകളിൽ ചെകുത്താമലയാണ് കാണുന്നത്. അവിടെ ഒരു ടവറൊക്കെ നിൽക്കുന്നത് കാണാം. ഇതിൻ്റെ അങ്ങേപ്പുറത്ത് ആ മോൾ ഭാഗത്തോട്ടെല്ലാം തോട്ടങ്ങളാണ്, ഏലത്തോട്ടം.
അപ്പോൾ ഇതാണ് തങ്കമണി സിനിമയുടെ ലൊക്കേഷനൊക്കെ കേട്ടോ. ഇവിടെയും തൂവലിലൊക്കെ ആയിരുന്നേ കൂടുതലും ഷൂട്ടിങ്ങൊക്കെ. നമ്മളും ഇതിലെ വന്നപ്പോൾ ചുമ്മാ ഇതൊക്കെ ഒന്ന് കണ്ടേച്ച് പോകാമെന്ന് വെച്ച് വന്നതാണ്. നിങ്ങളെ ഒന്ന് കാണിക്കുകയും ചെയ്യാലോ. അപ്പോൾ സിനിമ ഇറങ്ങും, സിനിമ കാണുക, പിന്നെ നമ്മുടെ വീഡിയോയും കാണുക. തൽക്കാലം നമ്മൾ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep.